മേരികുളം സെന്റ് മേരീസ് യു പി സ്കൂളിൽ വിളംബര ദീപശിഖ പ്രയാണം സംഘടിപ്പിച്ചു. നവംബർ നാല് മുതൽ നടക്കുന്ന സ്കൂൾ ഒളിമ്പിക്സിന് മുന്നോടിയായിട്ടാണ് സ്കൂളിലെ സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ദീപശിഖ പ്രയാണം സംഘടിപ്പിച്ചത്. School assistant manager Father Thomas Kandathil flag off ചെയ്തു.
പാരീസ് ഒളിമ്പിക്സിന്റെ പശ്ചാത്തലത്തിൽ നാല് വർഷത്തിലൊരിക്കൽ സംസ്ഥാന കായികമേള ഒളിമ്പിക്സിന്റെ മാതൃകയിൽ നടത്താനാണ് സർക്കാർ തീരുമാനം. ഈ വർഷം നവംബർ നാല് മുതൽ പതിനൊന്ന് വരെ നടക്കുന്ന കായികമേള ഒളിമ്പിക്സ് മാതൃകയിലാണ് നടത്തുന്നത്. ഇതിന്റെ മുന്നോടിയായിട്ടാണ് സർക്കാർ ഉത്തരവ് പ്രകാരം മേരികുളം സെന്റ് മേരീസ് യു പി സ്കൂളിൽ ദീപശിഖ പ്രയാണം സംഘടിപ്പിച്ചത്. സ്കൂളിലെ സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മേരികുളം ടൗണിൽ നിന്നും ആരംഭിച്ച ദീപശിഖ പ്രയാണം school assistant manager Father Thomas Kandathil flag off ചെയ്തു.
സംസ്ഥാന തലത്തിൽ നടക്കുന്ന ഒളിമ്പിക്സ് മത്സരത്തിലേക്ക് പങ്കെടുക്കുവാൻ വേണ്ടി ആ, കാത്തിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇന്ന് ഇവിടെ അതിന്റെ ആദ്യപടിയായിട്ട് ദീപശിഖ പ്രയാണം നടത്തി പ്രതിജ്ഞ ചൊല്ലി ഇതിൽ ആ, പങ്ക്.
മേരികുളം ടൗണിൽ നിന്നും എത്തിയ ദീപശിഖ പ്രയാണം സ്കൂൾ ഗ്രൗണ്ടിൽ ഒരുക്കിയ ദീപകുണ്ടത്തിൽ ദീപം തെളിയിച്ചു. ഇത് ഒളിമ്പിക്സിന്റെ ഓർമ്മകൾ കുട്ടികൾക്ക് പങ്കുവയ്ക്കാനായി. School sports captain Maria Rose Dominic ദീപശിഖ പ്രയാണം നടത്തി. സ്കൂൾ മൈതാനിയിൽ സംഘടിപ്പിച്ച സ്പെഷ്യൽ അസംബ്ലിയിൽ ഹെഡ്മാസ്റ്റർ ജോസഫ് മാത്യു മന്ത്രിയുടെ സന്ദേശം വായിച്ച ശേഷം പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു.
എടുക്കുന്ന സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് മേള വൻ വിജയമാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഞാനും അണിചേരും.
Idukki vision news, Ayyappancoil.